ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി മുതൽ ഒരാഴ്ചയിലെ ഫലം പരിശോധിച്ചാൽ ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ് ലഭ്യമാകുക. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന നക്ഷത്രജാതകരുമുണ്ട്, എന്നാൽ അല്പം കരുതിയിരിക്കേണ്ട നക്ഷത്രജാതകരുമുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ പതിനെട്ടാം തീയതി മുതലുള്ള ഒരാഴ്ചത്തെ ഫലം പരിശോധിച്ചാൽ ഒരുപാട് നേട്ടമുണ്ടാക്കുന്നവരുമുണ്ട്, അല്പസ്വല്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമുണ്ട്. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇവരുടെ സമയം എങ്ങനെ, ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വ്യക്തമായി അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ Muthu mariyamma യ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അശ്വതി നക്ഷത്ര ജാതകർ, ഈ ഒരാഴ്ച അശ്വതി നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കേണ്ട സമയം തന്നെയാണ്. വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെ കരുതൽ വേണം. ധന ഇടപാടുകൾ നടത്തുമ്പോൾ അല്പം കരുതൽ വേണം. അത്ര നല്ല സമയം അല്ല എന്ന സാരം. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഒരുപാട് ധനം വന്നു ചേരുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കും ഭരണി നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. എല്ലാ രീതിയിലും ആദായങ്ങൾ വർദ്ധിക്കുന്ന സമയം. എല്ലാ രീതിയിലും വിജയങ്ങൾ വന്നു ചേരുന്ന സമയം. കാർത്തിക നാളുകാർക്ക് വളരെയേറെ ഗുണപ്രദമായിരിക്കും ഈ ഒരാഴ്ച. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. പരിശ്രമം ഫലം കാണും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം മകയിരമാണ്. അല്പം സ്വല്പ ബുദ്ധിമുട്ട് അനുഭവിക്കുമെങ്കിലും നിങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ വിജയം കണ്ടെത്തും ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ധനയോഗം കാണുന്നു. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും.
അടുത്ത നക്ഷത്രം പുണർത്തമാണ്. സമൃദ്ധിയാണ് ഫലം. ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിൽ എത്തും ഈ നക്ഷത്രം. തൊട്ടടുത്ത നക്ഷത്രം പൂയമാണ്. ധനനാശം കാണുന്നുണ്ട്. ആയില്യ നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കേണ്ട സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും കരുതൽ വേണം. അടുത്ത നക്ഷത്രം മകമാണ്. ദുരിത ദുഃഖ സങ്കടങ്ങൾ വന്നു ചേരാം. അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. നല്ല രീതിയിൽ വരുമാനം വർദ്ധിക്കുന്ന സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. തൊട്ടടുത്ത നക്ഷത്രം ഉത്രമാണ്. പരിശ്രമം ഫലം കാണും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഉത്തരം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്തം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ വന്നു ചേരും. പിണക്കമൊക്കെ മാറി ഇണങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ചിത്ര നക്ഷത്ര ജാതകർക്ക് ധനയോഗം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകും. ചോതി നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയാണ് ഫലം. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. തൊട്ടടുത്ത നക്ഷത്രം വിശാഖമാണ്. ധനനാശം സംഭവിക്കാനുള്ള യോഗം വന്നു ചേരും. അല്പം ശ്രദ്ധിച്ച് പണം കൈകാര്യം ചെയ്യുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിച്ചു ഓടിക്കുക. രാത്രികാല യാത്രകളൊക്കെ ഒഴിവാക്കുക. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്രം മൂലമാണ്. ഭാഗ്യമാണ് മൂലം നക്ഷത്ര ജാതകർക്ക്. ധനവർദ്ധനവിൻ്റെ കാലഘട്ടം. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. പൂരാട നക്ഷത്ര ജാതകർക്ക് പരിശ്രമമൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ കഴിയുന്ന സമയം. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. തൊട്ടടുത്ത നക്ഷത്രം തിരുവോണമാണ്. ധനയോഗം കാണുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ, വർഷഫലം, ജാതകം, പൊരുത്തം, നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ കൃത്യമായ സമയമൊക്കെ അറിയുവാൻ, സമയം നല്ലതാണോ ചീത്തയാണോ, ഈ സമയത്തൊരു വാഹനം വാങ്ങാൻ നല്ലതാണോ, വാഹനം സെല്ല് ചെയ്യാൻ നല്ലതാണോ, ഒരു വീട് വാങ്ങാൻ ഇറങ്ങി പുറപ്പെടുന്ന സമയം നല്ലതാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും അതിൻ്റെ മറുപടി തരുന്നതാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് അല്പം ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വന്നാലും ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. സമൃദ്ധിയാണ് ഫലം.
ചതയ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ധനയോഗം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയാണ് ഫലം. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തണം. രേവതി നക്ഷത്ര ജാതകർക്ക് ധനം ആവോളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.